ഇപ്പോൾ ആക്ടിങ്ങും ഡബിങ്ങും ആണ് ഏറ്റവും കൂടുതലായിട്ട് പറഞ്ഞത്.
ഉം.
വേറെയും പല മേഖലകൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാനതിനൊരു കാര്യം കൂടെ ചോദിക്കുന്നു. ഇപ്പോൾ ഈ സിനിമയുടെ തുടക്കത്തിൽ ടൈറ്റിൽസ് എഴുതി കാണിക്കുമ്പോഴേ പ്രേക്ഷകർ ഇത് കണ്ടിരിക്കുന്നുണ്ട്, അവർ വായിച്ചു പോകുന്നുണ്ട്.
ആ
ഇപ്പം അത് അത് വായിക്കില്ല.
ചിലർ വായിക്കും, ചിലർ വായിക്കുന്നില്ല.
എന്നാൽ പോലും ഇപ്പോൾ ഗാനരചന, സംഗീതം, ഇപ്പോൾ ലിറിക്സ്, മ്യൂസിക്, സിംഗിങ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഇതിനപ്പുറത്ത് ഇപ്പോൾ production controller, production manager, production executive, ഇങ്ങനെയുള്ള പല ടൈറ്റിൽസ് അതിൽ വരുന്നുണ്ടല്ലോ.
executive
പലർക്കും എന്താണ് അവർ ചെയ്യുന്ന ജോലി എന്ന് കൃത്യമായിട്ട് അറിയണമെന്നില്ല.
ഇല്ല.
എടുത്ത് ഞാൻ ഇത് ചോദിക്കാൻ കാരണം ഇത്തരത്തിൽ ചില മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ
ഒന്ന് പ്രേക്ഷകർ കുറേ പേർക്ക് അറിയണ്ടോ, തീരെ അറിയില്ല എന്നല്ല പറയണേ, കുറച്ച് പേർക്കും കൂടെ അറിയാനായിട്ട് ഇൻഫോർമേറ്റീവ് ആയിട്ടൊന്ന് ഡീറ്റെയിൽ ചെയ്യാമോ?
ആ അല്ല, ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിലൊരു പ്രധാനപ്പെട്ട മേജർ, ഇപ്പോൾ ഒരു ആർട്ട് ഡയറക്ടർ എന്ന് പറഞ്ഞ ഒരാളുണ്ടാവും. അയാളുടെ അയാളുടെ കീഴിൽ ചിലപ്പോൾ പത്ത് പേരുണ്ടാവും സിനിമയിൽ. അപ്പോൾ ഈ ആർട്ട് ഡയറക്ടറുടെ പേര് ഫ്രണ്ട് ടൈറ്റിൽ കാണിക്കും, അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടർ, ലിറിക്സ്, അങ്ങനത്തെ പ്രധാനപ്പെട്ട ഹെഡുകളുടെ എല്ലാം പേര് കാണിക്കും. ഇതൊക്കെ ഇപ്പോൾ ആളുകൾക്ക് ഏകദേശമൊക്കെ അറിയാം കാര്യങ്ങളൊക്കെ.
അറിയാം,
അത് കഴിഞ്ഞ് വരുന്ന വിഭാഗമാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർ എന്താണ്, എക്സിക്യൂട്ടീവ് എന്താണ്, മാനേജർ എന്താണ്, ഇതെല്ലാം പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ന് ആളുകൾക്ക് അറിയാം.
അതെ. ആ
അപ്പോൾ ഈ ഇപ്പോൾ പുറത്തൊക്കെയാണ് ഈ പ്രൊഡക്ഷൻ, ഇപ്പോൾ ആർട്ട് ഡയറക്ടർ എന്നുള്ളൊരു പ്രൊഡക്ഷൻ ഡിസൈനർ എന്നാണ് എഴുതി കാണിക്കുക, പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അത് പല സ്ഥലത്തും പലതരം ടൈറ്റിലുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ആളുകൾക്കിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഗൂഗിളിൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ എല്ലാം അറിയാം. ഇപ്പോൾ സിനിമ കണ്ടിട്ട് ചിലർ പറയില്ല ആർട്ട് ഡയറക്ഷൻ ശരിയായില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ഏ ഇവനെന്തിനാണ് സിനിമ കാണുമ്പോൾ ആർട്ട് ഡയറക്ഷൻ നോക്കുന്നത്, ഇവൻ സിനിമ കണ്ടാൽ പോരെ എന്ന് നമ്മൾ തീരുമാനിക്കും. പടം കൊള്ളാം പക്ഷെ ആർട്ട് ഡയറക്ഷൻ പോരാ അങ്ങനെയൊക്കെ പറയും ചിലർ. അപ്പോൾ കളറിങ് കുറച്ചുകൂടി നന്നാക്കായിരുന്നു, എഡിറ്റിങ് ശരിയായില്ല, അങ്ങനെയൊക്കെ സാധാരണ ആൾക്കാർ അഭിപ്രായം പറയുന്ന ഒരു കാലഘട്ടത്തിലെത്തി.
കളറിങ് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ കുറച്ചുകൂടി.
That means
അല്ല, അത് അത് നമുക്ക് സന്തോഷകരമാണ്. കാരണം സിനിമയെ അത്ര ആഴത്തിൽ പഠിക്കുന്നുണ്ടല്ലോ, മനസ്സിലാക്കുന്നുണ്ടല്ലോ.
പഠിക്കുന്നത് അതാണ് ഞാൻ പറയുന്നത്. ഇപ്പം എല്ലാവരും ഈ മൊബൈൽ കയ്യിൽ വന്നതുകൊണ്ട് സ്വന്തമായിട്ട് ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും എഡിറ്ററും കൂടിയാണ് ഓരോ വ്യക്തികളും.
അതെ,
അപ്പോൾ നമ്മളെടുക്കുന്ന നമ്മുടെ വീഡിയോ നമ്മൾ തന്നെ കളർ ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നു, ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ അത്യാവശ്യം പണികളൊക്കെ ഇപ്പോൾ ആൾക്കാർ പഠിച്ചു. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇതിനെ ജഡ്ജ് ചെയ്യാൻ തയ്യാറായിട്ടാണ് പോകുന്നത്. അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന്, പണ്ടൊന്നും സിനിമ കണ്ടാൽ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഈ മിസ്റ്റേക്കുകൾ കണ്ടുപിടിക്കുന്ന ചാനലുകൾ തന്നെയുണ്ട്.
ഉണ്ട്.
അതിനു വേണ്ടി കുറേ പേരുണ്ട്. രാവിലെ മുതൽ ഇരുന്ന് ഇതിൻ്റെ മിസ്റ്റേക്ക് സൂം ചെയ്ത് ഫ്രെയിം ചെയ്ത് സ്റ്റിൽ ചെയ്തൊക്കെ ഇത് കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാം, ടെക്നിക്കലി ആയിട്ട് ആളുകൾ അത്രയും വളർന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ പറ്റിക്കൽ ഇനി ഒരിക്കലും നടക്കില്ല.